ഇവരൊക്കെ ഒന്നാടുത്ത്
കൈ ഇങ്ങനെ കുത്തി വീണതാ.
എന്നിട്ട് വലിയ നീരുണ്ടോ
ആ നീര് ചെറുതായിട്ട് സർജറി കഴിഞ്ഞു. ചെറുവലിന്റെ ഞരമ്പ് കട്ടായിട്ടുണ്ടായിരുന്നു. ആ അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്. അമ്മ
മോനെ? നീ ധൈര്യമായിട്ടിരുന്നോ കേട്ടാ. കുറച്ചേരിക്കും കേട്ടാ, നീ ധൈര്യമായിട്ടിരിക്കും.
ഉം.
കല്യാണം കഴിച്ചില്ല?
കല്യാണം കല്യാണമാണ് ഈ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, പത്ത് ദിവസം കൂടെ ഉള്ളൂ.
ആ ഞാൻ എവിടെന്നാ കുട്ടി? എവിടെന്നാ?
കുട്ടി ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുനിന്നാ.
ആണോ?
ആ ലവ് മാരേജ് ആണ്.
നേരത്തെ തീരുമാനിച്ചാ
അല്ല, നേരത്തെ ചെയ്തിട്ടുള്ളതാ.
അത്
ഒരു ചെറിയൊരു പുഷ്പാഞ്ജലി ആയിട്ട് ബന്ധം.
പുഷ്പാഞ്ജലിയായിട്ട് ബന്ധപ്പെട്ടതാണ് പൂജാരിയല്ലേ.
അമ്പലത്തില് ആണോ?
പക്ഷെ ഇവൻ എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഇവന് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനും ജനീഷൊക്കെ ഒരുമിച്ച് പോയത്. അന്ന് ഞങ്ങളോട് ഇവൻ ഈ അടി കിട്ടിയ കാര്യം പറഞ്ഞില്ല, ഇത്ര ഭീകരമായി അടി കിട്ടിയ കാര്യം പറഞ്ഞില്ല. രണ്ടടി അടിച്ചു എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞിട്ടുള്ളൂ.
ഓ ഓ
ആ ഇത്ര ഭീകരമായി അടിച്ചൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ റിസ്ക് എടുത്തിട്ട് പറഞ്ഞ പിറ്റേ ദിവസം രാവിലെ നമുക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താൻ നമ്മുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഞാൻ നടത്തിച്ചത്.
അസംബ്ലി തുടങ്ങണ ഞാൻ വന്നേനെ കല്യാണത്തിന്. കല്യാണത്തിന് വന്ന കല്യാ രണ്ടുപേരെയും കൂടി ഒരു ദിവസം വന്ന് കാണാമോനെ.
ഏ ഏ സുജിത്ത് എന്നാ കല്യാണം? സുജിത്ത്.
ആ
അമ്മ അച്ഛന്റെ ഫോണിൽ ആരോ വിളിച്ചല്ലോ.
ഓ സ്കൂളിൽ ചേർത്താ?
ഹലോ പറയ്. നമ്മുടെ മടി
ആള് സ്കൂളിൽ ചേർത്താ?
യു കെ ജിയില്.
വിസ്മയിപ്പിക്കുന്നത് അതാണ്, നമ്മളെ വിസ്മയിപ്പിക്കുന്നത് അതാണ്. ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ. എ സി പിയുടെ റിപ്പോർട്ടുണ്ട്. എ സി പി ഈ വീഡിയോ കണ്ടതിന് ശേഷം, പൊതുസമൂഹം കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ പോലീസ് കണ്ടിട്ടുണ്ട്. താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും, അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം. അത് അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എത്ര വലിയ കൊലപാതകികൾ, ക്രിമിനലുകൾ, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നുമില്ല പോലീസിന് ഈ ആറ്റിറ്റ്യൂഡ്.
ഇപ്പൊ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരും തൃശൂർ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ എന്താണ് എന്ന് പ്രഖ്യാപിച്ചോട്ടെ. സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കോൺഗ്രസ് തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല അവരാരും, ഒരു സംശയം വേണ്ട.
ടൈം ബൗണ്ട് വെക്കുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞോട്ടെ അവര്, അവർക്ക് അതിനുള്ള ഒരു റീസണബിൾ സമയമുണ്ടല്ലോ. ഒരു ഗവൺമെന്റിന് ഒരു കാര്യം ചെയ്യാൻ പരിശോധിച്ചുള്ള റീസണബിൾ സമയമുണ്ടല്ലോ.
അല്ല പ്രതീക്ഷ,
അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞോളാം.
ഇതിലിവരെ ഈ
വീട്ടിൽ നിന്ന് ഇറങ്ങൂല അവര്. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല.
ഈ കോടതി പ്രതി
ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.
ഈ കോടതി പ്രതി ചേർത്ത ഒരാളെ ഇപ്പോൾ ഇവരൊരു അച്ചടക്ക നടപടി പോലും എടുത്തിട്ടില്ല, ശശിധരൻ എന്ന് പറയുന്ന സി പി ഐക്കെതിരെ. അതായത് ഒരാളെ സംരക്ഷിച്ചു, അതിൽ നാലുപേരിൽ
നിരവധി ആളെ ഇവരെ മുഴുവൻ സംരക്ഷിച്ചു. മറ്റേ കേസിൽ അയാളോട് കുറച്ചുകൂടി സ്നേഹം ഉണ്ടായിരുന്നു, അയാളെ കേസിൽ പോലും പ്രതികർത്തില്ല.
സ്നേഹമുണ്ട്.
എന്തൊരു എന്തൊരു വൃത്തികേടാണ് നടന്നിരിക്കുന്നത്, എന്തൊരു അല്ല.
അല്ല, ഇതേ സമീപനമായിരിക്കും സ്വാഭാവികമായിട്ട് ഇനിയൊരു നടപടി ഉണ്ടാകുമ്പോഴും
ഇനി വരട്ടെ, അപ്പൊ വന്നോട്ടെ, ഇനി വന്നോട്ടെ. ഇനിയിപ്പോ ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഇത്രയൊന്നും ഞങ്ങൾ സാധാരണ പറയാറില്ല.
ആരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയാലും നടപടി.
ഞങ്ങളാരും ഇങ്ങനെ ഞങ്ങളാരും ഇങ്ങനെ വെല്ലുവിളിക്കാറുമില്ല, ഇങ്ങനെ പറയാറുമില്ല, ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല ഞങ്ങൾ. ഇത് സഹി കേട്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാക്കി വേഷം ധരിച്ച് ജോലി ചെയ്യില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലേ?
Okay, okay.